ഈ ആളുകളെ ഈ സുറിയാനി ക്രിസ്ത്യാനികൾ എന്ന പേര് വരാനുള്ള ഒരു കാരണം എന്താ? സിറിയൻ ക്രിസ്ത്യൻസ് എന്ന് വിളിക്കപ്പെടാൻ?
അത് സിറിയൻ കുടിയേറ്റം ആണ് അതിന്റെ കാരണം. ഈ കേരളത്തിലോട്ട് പല ഘട്ടങ്ങളിലായിട്ട് സിറിയൻ കുടിയേറ്റം, ആദ്യം ക്നായിത്തൊമ്മ വരുന്നുണ്ട്, പിന്നീട് പല ഘട്ടങ്ങളിലായിട്ട് സുറിയാനി കുടിയേറ്റം ഉണ്ടായിട്ടുണ്ട്. സുറിയാനി ഭാഷ കേരളത്തിൽ പ്രാബല്യത്തിൽ ഉണ്ടായിരുന്നു. ഒരു കാലഘട്ടത്തിൽ കേരളത്തിലെ വാണിജ്യ ഭാഷ പോലും സുറിയാനി ആയിരുന്നു എന്ന് പറയുന്നു. കേരളത്തിലുള്ളവർ വളരെ പിന്നെ നന്നായി സുറിയാനി സംസാരിക്കുക എഴുതുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ഒരു കാലഘട്ടം കേരളത്തിലുണ്ട്.
ഇപ്പൊ പ്രധാനമായിട്ട് എനിക്ക് തോന്നുന്ന ഒരു നാല് വിഭാഗമാണുള്ളത്: കത്തോലിക്ക സിറിയൻ, അതുപോലെ യാക്കോബായ ഓർത്തഡോക്സ്, മാർത്തോമ സിറിയൻ. അപ്പൊ ഇവരെല്ലാവരും ഈ സിറിയയിൽ നിന്ന് കുടിയേറി പാർത്തവരുടെ വംശപാരമ്പര്യമാണോ?
അല്ലല്ല, സുറി സിറിയയിൽ നിന്ന് വന്ന ഒരു ഏതാണ്ട് നാനൂറ് പേരെ മറ്റേ വന്നെന്നാ പറയുന്നത്. അവര് വന്നതിന്
പത്തൊമ്പത് പേരെങ്ങാണ്ട് വന്നു കനായത്തൊമ്മന്റെ കാലഘട്ടത്തിൽ.
പിന്നീട് ഒരു സെക്കൻഡ് സിറിയൻ കുടിയേറ്റം ഉണ്ടാകുന്നുണ്ട് ഈ സാബോ അഫ്രോത്ത് പിതാക്കന്മാരുടെ ഈ സെക്കൻഡ് പിന്നെ സിറിയൻ കുടിയേറ്റം ഒക്കെ വന്നു കഴിഞ്ഞപ്പോ അവരാണ് ഈ മലയാളം കലണ്ടർ ഒക്കെ ഉണ്ടാക്കുന്നത്. നമ്മുടെ കൊല്ലവർഷം എന്ന് പറഞ്ഞാൽ ചിങ്ങങ്കന്നി ഒക്കെ ഉണ്ടാക്കുന്നത്. അവര് ഒരിടത്ത് ചെന്ന് കഴിയുമ്പോ അവരുടെ സ്റ്റാർട്ടിങ് തൊട്ടുള്ള കലണ്ടറാണ്. അപ്പൊ അവർ ആഗമനത്തോടു കൂടെ ഒരു വലിയ സാമൂഹികമായ ഔന്നത്യം അവർക്ക് കിട്ടി. അവർക്ക് കിട്ടുമെന്ന് പറഞ്ഞാൽ അന്ന് ഈ ചാതുർവർണ്ണയുണ്ട്, ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ. അപ്പൊ ഇതാണ് വർണ്ണ ആശ്രമ ധർമ്മം. അപ്പൊ വർണ്ണത്തിലുള്ളവർ ഈ ശൂദ്രൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ കുറഞ്ഞു. ശൂദ്രൻ എന്ന് പറഞ്ഞാൽ ദാസ്യമല്ല, നായന്മാരാണ് ശൂദ്രൻ എന്ന് പറയുന്നത്. അപ്പൊ നായർക്ക് താഴെയുള്ളതൊന്നും അവർണൻ അവരെ വിളിക്കുന്നത്, വർണ്ണത്തിൽ പെടുന്നില്ല. അപ്പൊ നാല് പേരേ ഉള്ളൂ, ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ. ഈ വർണ്ണപ്പെടാത്ത വർണ്ണാശ്രമ ധർമ്മത്തിന് പുറത്തുള്ളവരെ അവർണരെന്നാ വിളിക്കുന്നത്. ഈ അവർണരെന്ന് വിളിക്കുമ്പോൾ നമ്മൾ ഓർക്കും പിന്നെ ഈ ഇന്നത്തെ എസ് സി എസ് ടി അങ്ങനെയൊക്കെ ഉള്ള അല്ലല്ലല്ല, അവരെ വിളിക്കുന്നത് അയിത്തക്കാരെന്നാ. അപ്പം നമുക്ക് നോക്കണം, ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ, അവർണൻ, അയിത്തക്കാരൻ, ഫൈവ് ടയർ സിസ്റ്റമാണ്. മനസ്സിലായോ? അപ്പൊ ഈ അപ്പൊ ഇങ്ങനെ വരുമ്പോ ഈ അവർണരായ ആളുകളുണ്ട് എന്ന് പറഞ്ഞാൽ ഈ വർണ്ണാശ്രമ ധർമ്മത്തിൽ ഇൻക്ലൂഡ് ചെയ്യപ്പെടാത്ത, ഇപ്പൊ ഈഴവര് ഒന്നും അതിനകത്തില്ല, ലിസ്റ്റിലില്ല. ഈ നാലെണ്ണം. ഈ സുറിയാനി ക്രിസ്ത്യാനികൾ കേരളത്തിൽ വന്നപ്പോ അവർക്ക് കൊടുത്ത സ്റ്റാറ്റസ് വൈശ്യന്റെ സ്റ്റാറ്റസാണ്. വൈശ്യരാണ്, കാരണം ഈ കച്ചവടവും വ്യാപാരവും ബിസിനസ്സും എല്ലാം ചെയ്യുന്ന. അപ്പം വൈശ്യരുടെ സ്റ്റാറ്റസ് എന്ന് പറയുമ്പോൾ വളരെ ഹയർ സ്റ്റാറ്റസ് ആണ് സൊസൈറ്റി. കാരണം ബ്രാഹ്മണന്റെ അടുത്തും ക്ഷത്രിയന്റെ അടുത്തും രാജാവിന്റെ അടുത്തും എല്ലാം ആക്സസ് ഉണ്ട്, സീറ്റ് ഉണ്ട്. അപ്പൊ ഈ ഒരു സ്റ്റാറ്റസ് ആളുകളെ മോഹിപ്പിച്ചു, നമ്മുടെ തദ്ദേശീയരായ ആളുകളെ, ഏതാ അവർണരായ ആളുകളെ, അവർ പലരും വിശ്വാസം സ്വീകരിച്ചു.
വളരെ വൻതോതിൽ വിശ്വാസം സ്വീകരിച്ച് ക്രൈസ്തവരായപ്പോൾ ഈ ക്രൈസ്തവർക്ക്, ഈ സുറിയാനി ക്രിസ്ത്യാനികൾക്ക് കിട്ടിയ സാമൂഹിക അംഗീകാരവും പദവിയും ഇവർക്കും കിട്ടി. അന്നിപ്പം ഒരു ആലവട്ടം എടുക്കാൻ പറ്റത്തില്ല അവർണർക്ക്, അത് ക്ഷേത്രാചാരമായിട്ട് ബന്ധപ്പെട്ട. അന്ന് ക്രിസ്ത്യാനികൾക്ക് എഴുപത്തി പദവിയാണ് കിട്ടുന്നത്. വെടിക്കെട്ട്, ആലവട്ടം, വെഞ്ചാമരം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതൊക്കെ ഉപയോഗിക്കാമെന്ന് പറഞ്ഞ് ഒരു പദവി കിട്ടുക. അപ്പൊ സോഷ്യൽ സ്റ്റാറ്റസ് ഉയർന്നപ്പോ ഈ സോഷ്യൽ സ്റ്റാറ്റസിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ, അപ്പൊ ഒരു സോഷ്യൽ അപ്ഗ്രേഡേഷന്റെ ഭാഗമായിട്ട് വ്യാപകമായി തദ്ദേശീയ ക്രിസ്ത്യാനികളായി. അത് എല്ലാവരും സുറിയെന്ന് വന്നവരല്ല. അപ്പൊ ഈ സമ്മിശ്ര ജാതി എന്ത് ചെയ്യാണ്? ഇപ്പൊ ഇസ്രായേൽ മിസ്രയീമിൽ നിന്ന് പോരുമ്പോൾ സമ്മിശ്ര ജാതി പുറപ്പെട്ടെന്നാ പറയുന്നത്. കാരണം യഹൂദൻ തന്നെയല്ല പുറപ്പെട്ടു, ഈ പല കാരണങ്ങളാൽ കൂടിക്കല്ല. അങ്ങനെ ഒരുപാട് പേര് നാട്ടിൽ നിന്ന് കൂടി. അതുകൊണ്ട് ഈ നാട്ടുകാരെല്ലാം സുറിയാനി ക്രിസ്ത്യാനികളായി.
അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ അപ്പൊ ശരിക്കും പറഞ്ഞ ഈ സുറിയാനി ക്രിസ്ത്യാനി എന്ന് പറയുന്നവന് പറയുന്നവർക്ക് ഈ പ്രധാ ഈ സിറിയുമായിട്ടൊരു പാരമ്പര്യം എടുത്ത്
വിശ്വാസവും ആരാധനയും വന്നത്. പക്ഷെ ഇന്ന് സുറിയാനി ക്രിസ്ത്യാനി എന്ന് പറയുമ്പോൾ അതൊരു വംശശുദ്ധിയോ രക്തശുദ്ധിയോ ആ ഒരു ഇതിലല്ല വിവക്ഷിക്കുന്ന, മറിച്ച് ആ സുറിയാനി പാരമ്പര്യം, ആരാധനാ ഭാഷയും ദൈവശാസ്ത്ര പാരമ്പര്യവും സുറിയാനി പാരമ്പര്യം ഉള്ളത് കൊണ്ടാണ് സുറിയാനി ക്രിസ്ത്യാനി എന്ന് വിളിക്കുന്നത്. അല്ലാതെ അവനങ്ങനെ ജനിച്ചതുകൊണ്ടല്ല.
അത് ഒരു വളരെ നല്ലൊരു ഇൻഫർമേഷൻ ആണ് ബ്രദർ തന്നത്. കാരണം ഇപ്പൊ ഈ സുറിയാനി Christian, സിറിയൻ Christian എന്ന് അഭിമാനിക്കുന്ന ആളുകൾ എപ്പോഴും മറ്റുള്ള ക്രിസ്ത്യൻസിനെ, പ്രധാനമായിട്ടും ദളിത് ക്രിസ്ത്യൻസിനെയൊക്കെ വളരെ പുച്ഛത്തോടും അവജ്ഞയോടും കൂടെ കാണുന്ന ഒരു സമീപനമുണ്ട്. ആ സമീപനത്തില് അതിൻ്റെ അകത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സാമൂഹികപരമായിട്ടുള്ള ഒരു ഉന്നമനം ക്രിസ്ത്യാനികൾക്ക് എഴുതപ്പെട്ട് കിട്ടിയപ്പോൾ അതിലാകർഷിതരായി കടന്നുകൂടിയ കുറെ ആളുകൾ ഈ അവർണ വിഭാഗത്തിൽപ്പെട്ട ആളുകളുണ്ട്. അവരും പിൽക്കാലത്ത് സിറിയൻ ക്രിസ്ത്യൻസ് എന്ന പേരിലാണ് അറിയപ്പെട്ടു വന്നത്. അത് വളരെ നല്ലൊരു കാര്യമാണ് ബ്രദർ പറഞ്ഞത്.
സാമൂഹിക സിസ്റ്റത്തിൽ നിന്ന് പുറംതിരിഞ്ഞു നിന്ന ആളുകളാണ് ഈ പുലയരും പറയരും വേട്ടോനെ ഉള്ളാടെ എന്നൊക്കെ പറഞ്ഞ് ഈ അപഹസിക്കുന്ന ഈ ആദിവാസി അല്ലെങ്കിൽ പട്ടികജാതി പട്ടികവർഗം എന്നൊക്കെ പറയും. അവര് ഈ സംവിധാനത്തിൽ നിന്നും പുറത്തു നിന്നു. അല്ലെങ്കിൽ അവരിതിനോട് ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ മല്ലടിച്ച് കാണും. നമുക്ക് തെളിവൊന്നുമില്ല, പക്ഷെ ഗസ് ചെയ്യുമ്പം ഇതിനെ എതിർത്തായിരിക്കും അവര് കിട്ടിയോ. അപ്പൊ അവരെ എന്ത് ചെയ്തു? അടിച്ചമർത്തിയിട്ട് നീ ഒന്നും ഒന്നിനും കൊള്ളാത്തവനാന്ന് പറഞ്ഞ് അവരുടെ വസ്തുക്കളും പിടിച്ചെടുത്ത്, ഭൂമിയില്ലാത്തവർ, പട്ടികജാതി പട്ടികവർഗ്ഗക്കാർക്ക് ഭൂമിയില്ല. പരമ്പര ഇപ്പം വല്ലവരും ഒക്കെ വസ്തു മേടിച്ചതല്ല, പരമ്പരാഗതമായിട്ട് അവർക്ക് ഭൂമിയുണ്ടോ? അവരെങ്ങനെയാ ഭൂമി ഇല്ലാത്തവരായ? എടാ, കേരളത്തിൽ പുലനും പറയാനൊന്നും ഭൂമിയില്ല. അതെന്തുകൊണ്ട് അവർക്ക് ഭൂമി? അവർക്ക് കൈയും കാലും ഇല്ലായിരുന്നു, അവർക്ക് എന്തേ ഭൂമി ഇല്ലാതെ പോയെ?
അപ്പൊ ഇത് ഉന്നത തലത്തിൽ ഭൂമി വീതം വെച്ചു. ഭൂമി വീതം വെച്ചപ്പോൾ ഭൂമിയുടെ ഉടമകളായിട്ട് ഇവർ മാറി. മറ്റൊരു അവരുടെ സ്വന്തം ഭൂമിയിൽ അവർ അന്യരായി മാറി, അവർ ഭൂമിയില്ലാത്തവരായി മാറി. അപ്പൊ അവരെ എന്ത് ചെയ്തു? അവഹേളിച്ച് കുറഞ്ഞ ജാതിക്കാരായിട്ട് വെച്ചു. അയിത്തക്കാരൻ, ഇവൻ ഇരുപത്തെട്ടടി അകലെ നിൽക്കട്ടെ എന്നൊക്കെ അങ്ങ് കൽപ്പിച്ചു. അതാ സംഭവിച്ചു. ഇതൊരു വലിയ നാടകമാണ്. അപ്പൊ അതിനകത്ത് പിന്നെ ആർക്കും ഒന്നും മേനി നടിക്കാനില്ല. സത്യസന്ധമായിട്ട് നമ്മൾ ചരിത്രത്തോട് നീതി കാണിക്കുകയാണെങ്കിൽ ഈ വസ്തുക്കളെല്ലാം കൈവച്ചിരിക്കുന്നവര് നീതിയുക്തമായിട്ട് അവർക്കും അത് വീതം വെച്ച് കൊടുക്കുക വേണ്ട.